ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അരിപ്പയിലാണ് പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് വൺ കവർച്ച നടത്തിയത് അരിപ്പ കൈലാസത്തിൽ ബിജുവിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത് രാവിലെ മണിയോടെ ബിജുവും കുടുംബവും തൊട്ടടുത്ത മടത്തറയ്ക്ക് സമീപം ബന്ധുവീട്ടിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി പോയിരുന്നു തിരികെ ഉച്ചയോടെ എത്തി വീട്ടിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത് മുൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് മുറിക്കുള്ളിലുണ്ടായിരുന്ന മൂന്നലമാരകൾ കുത്തിപ്പൊളിച്ചു പത്ത് പവൻ സ്വർണവും പണവും നഷ്ടമായതായാണ് പ്രാഥമികമായ വിവരം നമ്മൾ ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് പോയി ഇപ്പൊ ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴത്തേക്കും ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ വീട് ഒരു എട്ട് പത്ത് എട്ടെട്ടുമ്പോഴേക്കും പത്ത് പതിനോളം അടുത്തുണ്ടായിരുന്നത് മൊത്തം എടുത്തോണ്ട് പോയി ഒരു അമ്മ അമ്മയ്ക്കുള്ള പിന്നെ ഒരു ഒരു പവൻ്റെ ഒരു പവൻ്റെ ഒരു വളയുണ്ടായിരുന്നു അതുകൊണ്ട് പോയി ഈ ഡോറെല്ലാം അടിച്ചുപൊളിച്ചു ഇപ്പം ആരാണെന്നൊന്നും അറിയില്ല നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തത് റിയാക്കിയെടുക്കണം നമ്മൾ പറയുന്നത് കൂടുതൽ പരിശോധനയിൽ മാത്രമേ കൃത്യമായ വിവരം ലഭിക്കൂ ചിതറ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി കൊല്ലത്ത് നിന്നും ഫോറൻസിക് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തി കൂടുതൽ പരിശോധനകളും തെളിവുകളും ശേഖരിക്കും വീട്ടുകാരില്ലെന്ന് കൃത്യമായി മനസ്സിലാക്കിയവരാകാം കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു തുടങ്ങിയിട്ടുണ്ട് മലയോര ഹൈവേയിൽ പ്രധാന പാതയിൽ പട്ടാപ്പകൽ വൻ കവർച്ച നടന്നതിന്റെ ഞെട്ടലിലാണ് പോലീസും നാട്ടുകാരും അമ്പലത്തിന് തൊട്ടടുത്തുള്ള വീട്ടിൽ അവർ ഒരു അവരത് അവര ഒരു കുടുംബത്തിൻ്റെ വീട്ടിൽ ഒരു ഭക്ഷണം ഇവിടെ പോയതാണ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കാണാം ആ വീട് കഥവ് പൊളിച്ച് കള്ളം കയറിയെന്നുള്ളൊരു വാർത്ത കിട്ടുന്നു നമ്മളെല്ലാം തിരിച്ച് ഓടി ഇവിടെ എത്തുന്നു എത്തുമ്പോൾ കാണുന്ന കാഴ്ച നമ്മൾ ഗേറ്റിൽ വെച്ച് നോട്ടീസ് അവരെ വീണ്ടും ഫണ്ടി കിടക്കുന്നു ഇത് ഇതറിഞ്ഞ് നമ്മളും എത്തുന്നു നോക്കുമ്പോൾ കാണുന്നത് അവരെ വീടിൻ്റെ ആ കഥവ് ഫുള്ള് പൊളിച്ച് അവരെ റൂമ് പൊളിച്ച് എല്ലാം എന്നുവെച്ചാൽ അവർ ഏതാണ്ടൊരു ഇപ്പോൾ കിട്ടുന്നൊരു വിവരം അകത്ത് പോലീസ് വന്ന് പോലീസ് എത്തിയിട്ടുണ്ട് പോലീസ് എത്തി പറഞ്ഞത് അകത്ത് കയറേണ്ടതെന്ന് പറഞ്ഞു പക്ഷേ ആദ്യ റൗണ്ടിൽ ആ വീട്ടുകാർ കയറി അവർ ഏതാണ്ടൊരു പത്ത് പവനോളം പോയെന്നാണ് അറിയുന്നത് പക്ഷേ ബാക്കി എന്തെല്ലാം ഉണ്ടെന്ന് അറിയില്ല പോലീസ് അകത്തോട്ട് കയറേണ്ടതെന്ന് പറഞ്ഞ ഭാഗമായി നമ്മൾ വെളിയിൽ നിൽക്കുകയാണ് നമ്മുടെ ക്ലബ്ബങ്ങളെല്ലാം ഉണ്ട് പക്ഷേ ഇത് എന്തായാലും ഇത് ഈ വീട്ടിലങ്ങോടെ ഇല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം ഒരു ഒരു മാസം മുന്നേ ഈ വീട്ടിലൊരു സൈക്കിൾ പോയി തൊട്ടടത്തിൽ ഒരു കിലോ നടത്തി അടുത്തിൽ അര കിലോ നടത്തി അല്ലാതെ ഒരു സമരഭൂമി എന്ന് പറയുന്ന സ്ഥലമുണ്ട് നാട്ടു വാർത്ത മടത്തറ